ഷൊർണൂർ നഗരസഭയിലെ ദുർഭരണം ചൂണ്ടിക്കാട്ടിയും നഗരസഭയിൽ നടക്കുന്ന അനധികൃത നിയമനങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളോടുള്ള അവഗണനയ്ക്കെതിരെയും ബിജെപി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണമറവിൽ നടത്തുന്ന പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വിവിധ പദ്ധതികൾ അട്ടിമറിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ടൗണിൽ ഉപവാസം സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച സമരം ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പിണറായി സർക്കാർ കേരളത്തെ കട്ടുമുടിപ്പിച്ചു എന്ന് പി വേണുഗോപാൽ പറഞ്ഞു. പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ പേരുമാറ്റി അട്ടിമറിച്ചും വികസനങ്ങളെ ഇല്ലാതാക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്ന് അദ്ദേഹം ഉദ്ഘാടന വേളയിൽ കൂട്ടിച്ചേർത്തു.
അവർ കാണിക്കുന്ന സ്വജനപക്ഷപാതം, ഇടതുപക്ഷത്തിന്റെ ഭരണത്തില് പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാരുടെ വാർഡിനോടുള്ള അവഗണന, അത് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, അത് ഞങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റും. സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള സമയത്താണ് കേന്ദ്രത്തിന്റെ പദ്ധതികൾ എന്തെല്ലാം കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പല വാർഡുകളിലും കേന്ദ്രത്തിന്റെ ഫണ്ടുകൾ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഞങ്ങളുടെ രാജ്യസഭാ എംപിമാർ മുഖേന കൊണ്ടുവരാൻ കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഷൊർണൂർ പോലുള്ള നഗരസഭ അതൊരു നല്ല നഗരസഭയായി, മാതൃകാ നഗരസഭയായി മാറണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിച്ചേ തീരൂ. ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിക്കാതെ ഇവർക്ക് വികസനം കൊണ്ടുവരാൻ കഴിയില്ല. വികസനത്തിന്റെ കാഴ്ചപ്പാടില്ലാത്തവരാ. മുരടൻ സിദ്ധാന്തങ്ങളുമായി പോയി എല്ലാറ്റിലും രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയത്തിനപ്പുറമൊന്നും ചിന്തിക്കാൻ കഴിയാത്ത, ചിന്താശക്തി മരവിച്ച നേതൃത്വമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭരണം എല്ലാവർക്കും തുല്യനീതി കൊടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി കൗൺസിലർമാരായ E P Nandakumar, K Prasad, Sini Manoj, Nisha Sasikumar, K R Aswathy, Radha Surendran, T Bindu, Bindu T, Lekha Ramesh തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.